നമ്മുടെ കൺവെൻഷന്റെ തുടക്ക ദിവസമായതുകൊണ്ട് എല്ലാവരും കൂടെ കൺവെൻഷന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പായിപ്പാട് വെച്ചാണ് കൺവെൻഷൻ. പോകുന്ന വഴിക്ക് നാത്തൂന്റെ വീട്ടിലൊന്ന് കയറി. ഞങ്ങളെ കണ്ടതും ചിക്കുമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാരോടും കുറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഒരാൾ ചെന്ന പാടെ ചേച്ചിയുടെ വണ്ടി എടുത്ത് അങ്ങ് ഓടിയിരു തുടങ്ങി. കുറെ ദിവസങ്ങൾക്ക് ശേഷം കണ്ടതുകൊണ്ട് തന്നെ ചേച്ചി അനിയത്തിയും കൂടെ ഭയങ്കര കളിയും ചിരിയുമായിരുന്നു. ആ വീട് തിരിച്ചു വെച്ചു. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് പോകാനിറങ്ങി. റോഡിൽ വന്നിട്ട് എല്ലാവർക്കും ഉമ്മയൊക്കെ തരുന്നുണ്ട്. ഉമ്മയൊക്കെ തന്ന് യാത്രയൊക്കെ പറഞ്ഞ് സന്തോഷിച്ചിരുന്നിട്ട് ഞങ്ങൾ വണ്ടിയിൽ കയറിയപ്പോ ആള് കരയാൻ തുടങ്ങി. ഞങ്ങൾ പോകുന്ന സങ്കടത്തിൽ കരയുന്ന കുഞ്ഞിപ്പെണ്ണിനെ അമ്മ എന്തൊക്കെയോ പറഞ്ഞ് ആശ്വസിപ്പിച്ച് അവിടുത്തെ അമ്മയുടെ കയ്യിലങ്ങ് ഏൽപ്പിച്ചു. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി കൺവെൻഷൻ നടക്കുന്ന സ്ഥലത്തെത്തി. നമ്മുടെ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ അവിടെ ആന്റിപ്പെണ്ണിനെ അതിലേ ഇട്ട് ഓടിക്കുമായിരുന്നു. ആ റോഡിൽ കൂടെ കുറേ ഇട്ട് വട്ടം കറക്കി. ആന്റിപ്പെണ്ണ് പിന്നെ അവിടെ താളത്തിനൊത്തങ്ങ് തുള്ളിക്കോളും. കൺവെൻഷന്റെ തുടക്കത്തിൽ മാത്രമേ നമുക്കിരിക്കാൻ പറ്റിയുള്ളൂ. പിന്നെ ഈ കുറുമ്പി പെണ്ണിനെയും കൊണ്ട് ഞാനും മോനുചേട്ടനും പാർക്കിങ്ങിൽ പോയിരുന്നു. അവിടെ ഇരുന്ന് നല്ല കുറുമ്പായിരുന്നു ഈ പെണ്ണിന്. അങ്ങനെ നമ്മൾ കൺവെൻഷനൊക്കെ കഴിഞ്ഞ് വൈകിട്ട് അവിടുന്ന് ഫുഡും കഴിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് പോയത്. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഉറങ്ങിപ്പോയി. അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റാ.